കാസർഗോഡ് കേളുഗുഡ്ഡെ അയ്യപ്പ നഗർ ശ്രീ അയ്യപ്പ ഭജന മന്ദിരത്തിൽ നാൽപ്പത്തിരണ്ടാം വാർഷിക മഹോത്സവത്തിന് തുടക്കമായി. ഉത്സവത്തിന്റെ ഭാഗമായുള്ള കലവറ നിറയ്ക്കൽ ശോഭയാത്ര ഭക്തിയുടെ നിറവിൽ നടന്നു.
ഭക്തജനങ്ങളെ, ചരിത്രത്തിന്റെ നാക്കിലയിൽ കാലം സമർപ്പണം ചെയ്ത സനാതന ഹൈന്ദവ ധർമ്മവിശ്വാസങ്ങൾക്ക് വേരൂന്നിയ പുണ്യപ്രശാന്തിയിൽ സ്ഥിതി ചെയ്യുന്ന കേളുഗുഡ്ഡെ അയ്യപ്പ നഗർ ശ്രീ അയ്യപ്പ ഭജന മന്ദിരം വാർഷിക മഹോത്സവം നാളെ മുതൽ വിവിധ നാളുകളിലായി ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ വിവിധങ്ങളായ ആധ്യാത്മിക കലാ സാംസ്കാരിക പരിപാടികളോടെയും ദാനസവിശേഷമായ അന്നദാനത്തോടും കൂടി നടത്തപ്പെടുകയാണ്. സകലാഭയ വരദായകനായ ഭഗവാൻ അയ്യനയ്യപ്പ സ്വാമിയുടെ അനുഗ്രഹാശിസുകൾ ഏറ്റുവാങ്ങാൻ വാർഷിക മഹോത്സവത്തിൽ നിറഭക്തിയോടെ സകുടുംബം ഒത്തുചേരാൻ ഭക്തമനസ്സുകൾ ഏവരെയും ആദരപൂർവം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. നാളെ മുതൽ ജനുവരി മൂന്ന് വരെ പരിപാവനമായ കേളുഗുഡ്ഡെ അയ്യപ്പ നഗർ ശ്രീ അയ്യപ്പ ഭജന മന്ദിര സന്നിധിയിലേക്ക്.
കൂട്ടുവാൻ കൂട്ടമോടെ എരുമേലി ചെന്നിട്ട് പേട്ട കൊണ്ടാടി അയ്യപ്പ.
ഭാരതീയ സംസ്കാരത്തിന്റെ നേർസാക്ഷ്യമെന്ന അഭിമാന പുരസരം വിശേഷിപ്പിക്കപ്പെട്ടു വരുന്ന തനത് സനാതന ധർമ്മങ്ങളെയും മൂല്യങ്ങളിൽ മാത്രം അധിഷ്ഠിതമായ ചിന്താധാരകളെയും അവജ്ഞയോടെ കാറ്റിൽ പറത്തി നിർബാധം ജൈത്രയാത്ര നടത്തുന്ന ജീർണതമായ വർത്തമാനകാലത്ത് നിശബ്ദമായ ഒരു ആത്മീയ വിപ്ലവത്തിന് കാതോർക്കുകയാണ്.
കാസർഗോഡ് കേളുഗുഡ്ഡെ അയ്യപ്പ നഗറിലെ ശ്രീ അയ്യപ്പ ഭജന മന്ദിരത്തിൽ നാൽപ്പത്തിരണ്ടാം വാർഷിക മഹോത്സവത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം. ഉത്സവത്തിന്റെ ഭാഗമായുള്ള കലവറ നിറയ്ക്കൽ ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. അടുക്കത്ത് ബയൽ ശ്രീ സുബ്രഹ്മണ്യ ഭജന മന്ദിരത്തിൽ നിന്നുമാണ് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ആരംഭിച്ചത്.
ായി അഭയമെരുന്നു വരുന്ന എണ്ണിയാലൊടുങ്ങാത്ത ഭക്തമനസ്സുകളിൽ കാരുണ്യത്തിന്റെ ചിന്മുദ്ര ചാർത്തിയ ശക്തി സ്വരൂപൻ ഭഗവാൻ അയ്യനയ്യപ്പ സ്വാമി കുടികൊള്ളുന്ന പരിപാവനമായ കേളുഗുഡ്ഡെ അയ്യപ്പ നഗർ ശ്രീ അയ്യപ്പ ഭജന മന്ദിരം നാൽപ്പത്തിരണ്ടാമത് വാർഷിക മഹോത്സവം നാളെ മുതൽ ജനുവരി മൂന്ന് വരെ ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ വിവിധങ്ങളായ ആധ്യാത്മിക കലാ സാംസ്കാരിക പരിപാടികളോടെയും ദാനസവിശേഷമായ അന്നദാനത്തോടെയും നടത്തപ്പെടുകയാണ്. മഹുചേരാൻ ഭക്തമനസ്സുകൾ ഏവരെയും ആദരപൂർവം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. നാളെ മുതൽ ജനുവരി മൂന്ന് വരെ കേളുഗുഡ്ഡെ അയ്യപ്പ നഗർ ശ്രീ അയ്യപ്പ ഭജന മന്ദിര സന്നിധിയിലേക്ക്.
ഭക്തജനങ്ങളെ, കേളുഗുഡ്ഡെ അയ്യപ്പ നഗർ ശ്രീ അയ്യപ്പ ഭജന മന്ദിരം നാൽപ്പത്തിരണ്ടാമത് വാർഷിക മഹോത്സവ സുദിനമായ നാളെ രാവിലെ ഏഴ് മണിക്ക് വിഘ്നേശ്വര പ്രീതിക്കായി ഗണപതി ഹോമം, ഒൻപത് മണിക്ക് മഹാപുണ്യദായകവും ചൈതന്യദായകവുമായ സാമൂഹിക ശ്രീ സത്യനാരായണ പൂജ പ്രാരംഭം കുറിക്കും. ഒൻപത് മുപ്പതിന് നാഗതമ്പില വിശേഷ ആശ്ലേഷ ബലി, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് പൂജാ പ്രസാദ വിതരണം, തുടർന്ന് ഭഗവത് പ്രസാദമായ അന്നദാനം. ഒന്ന് മുപ്പതിന് കേളുഗുഡ്ഡെ അയ്യപ്പ നഗർ ശ്രീ മഹാലിംഗേശ്വര യക്ഷഗാന സംഘം അവതരിപ്പിക്കുന്ന കന്നഡ യക്ഷഗാന ബയലാട്ട ഗണപതി പ്രതാപ അരങ്ങേറ്റം. വൈകുന്നേരം ഏഴ് മുപ്പതിന് ദീപപ്രതിഷ്ഠാകർമ്മം, തുടർന്ന് ശ്രീശാസ്ത
അഞ്ചു ദിവസങ്ങളിലായി നടക്കുന്ന ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ ധാർമ്മിക സാംസ്കാരിക പരിപാടികൾ നടക്കും. News bureau, Kasaragod.